അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യത്തിൽ കൃത്യമായ കണക്ക് സൂക്ഷിക്കാതെ കോഴിക്കോട് ജില്ലാ ഭരണകൂടം. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിക്കുമ്പോഴും അവരുടെ എണ്ണം സംബന്ധിച്ച് ഇപ്പോഴും ജില്ലാ ഭരണകൂടത്തിന് വ്യക്തതയില്ല.
കോഴിക്കോട് നഗരത്തിലെ അതിരാവിലെയുള്ള കാഴ്ച അതിങ്ങനെയാണ്. അതിഥി തൊഴിലാളികൾ മിക്കവരും kerala ത്തിലേക്ക് എത്തിയത് പശ്ചിമ ബംഗാളിൽ നിന്നും ഒറീസയിൽ നിന്നുമാണ്. നിലവിൽ പുറത്തുവരുന്ന കണക്കനുസരിച്ച് പത്ത് ലക്ഷം അതിഥി തൊഴിലാളികൾ kerala ത്തിൽ ഉണ്ടെന്നതാണ് കണക്ക്.
बंगाल से, कलकत्ता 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 कलकत्ता।
हाँ, बंगाल से, वेस्ट बंगाल से।
वेस्ट बंगाल।
इनके मोहम्मद अली कलकत्ता का।
कलकत्ता से।
वेस्ट बंगाल, कोलकाता। कोलकाता।
बंगाल से।
दुखू शेख।
അന്യസംസ്ഥാന തൊഴിലാളികളിൽ മിക്കവരുടെയും ഒരു ദിവസത്തെ കൂലി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അതിൽ കുറഞ്ഞ കൂലിക്ക് ആളെ കിട്ടാനില്ലെന്നതാണ് മലയാളികളുടെ പരാതി.
ആയിരത്തി നൂറ് തരണമെന്നാ പറഞ്ഞത്. ആയിരം ആയിരത്തി അമ്പത് പറഞ്ഞിട്ട് ഓൻ കയറണില്ല. നമ്മളെ kerala ക്കാരാ പരാ എടുക്കണത്.
ദിനംപ്രതി kerala ത്തിലേക്കെത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ അവസ്ഥയും മറിച്ചല്ല.
രേഖകളൊന്നുമില്ല, ഇതൊക്കെ ഗവൺമെന്റ് അല്ലേ ചെയ്യേണ്ടത്, നമ്മളല്ലല്ലോ. ഇവിടെ ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഇത്ര ആളുകളൊക്കെ താമസിക്കില്ലേ കൂട്ടം കൂട്ടായിട്ട്. ഇവിടെ ഇപ്പം ബംഗാളികൾ തന്നെ ഉള്ളൂ, മലയാളികളെവിടെയുള്ളത്? നിങ്ങൾ റോഡുമ്മിൽ ഇറങ്ങി നോക്കി, നിങ്ങളൊരു ആറ് മണിക്ക് വന്നാൽ അറിയാം സംഭവം.
കോഴിക്കോട് നഗരത്തിലെ അതിഥി തൊഴിലാളികളെ കുറിച്ചുള്ള കൃത്യമായ കണക്ക് കോർപ്പറേഷന്റെയും പോലീസിന്റെയും കൈവശമില്ലെന്നതാണ് പുറത്തുവരുന്ന വിവരം. മാത്രമല്ല, ജില്ലയിൽ നടക്കുന്ന മിക്ക കുറ്റകൃത്യങ്ങളിലും ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളെ കുറിച്ചുള്ള കൃത്യമായ കണക്കുകൾ ജില്ലാ ഭരണകൂടം ശേഖരിക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. kerala ത്തിലെത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ അതിഥി പോർട്ടലിൽ തങ്ങളുടെ വിവരങ്ങൾ നൽകണമെന്നാണ് ചട്ടം. എന്നാൽ പല ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും അതിനെക്കുറിച്ച് അറിയില്ലെന്നതാണ് വസ്തുത. Janam, Kozhikode.